അഴിയൂരിൽ കിണർ നിർമ്മാണത്തിനിടെ കിണറിടിഞ്ഞ് തൊഴിലാളി മരിച്ചു. കണ്ണൂർ ജില്ലയിലെ കരിയാട് പടന്നക്കര മുക്കാളിക്കൽ രതീഷാണ് മരിച്ചത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മൂന്ന് മണിക്കൂറോളം നടത്തിയ തിരച്ചിലിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം വടകര ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. മണ്ണിനടിയിൽ പെട്ടുപോയ ഒരാളെ നേരത്തെ രക്ഷപ്പെടുത്തിയിരുന്നു. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. വടകര മാഹി അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്താണ് രതീഷിനെ കണ്ടെത്തിയത്.
ഇത് കിണർ പണി നടക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയാണ് നമുക്ക് കോള് വരുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മളിവിടെ എത്തി. സമീപത്തുള്ള ജെ സി ബി ഇറ്റാച്ചിയൊക്കെ സംഘടിപ്പിച്ച് വളരെ ബുദ്ധിമുട്ടോട് കൂടിയിട്ടാണ്, കാരണം മ- പൂഴി മണ്ണായതുകൊണ്ട് പൂഴി ആയതുകൊണ്ട് സൈഡിൽ നിന്നുള്ള കേ ഇടിഞ്ഞിടിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അപ്പം ജെ സി ബി എല്ലാ ഭാഗത്തു നിന്നും മണ്ണ് നീക്കിയിട്ടാണ് നമുക്ക് ഇപ്പോൾ ഈ ആളെ പുറത്തെടുക്കാൻ പറ്റിയത്.
ഭാഗ്യവശാൽ നമ്മൾ തുടങ്ങി കഴിഞ്ഞപ്പോൾ മഴ ഉണ്ടായില്ല. അതൊരു വലിയ ഭാഗ്യമായിരുന്നു. മഴ ഉണ്ടെങ്കിൽ നമ്മുടെ ഭയങ്കര ദുഷ്കരമായി പോയി നമ്മുടെ.
രാവിലെ നമ്മൾ വരുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. മഴ കാരണമാണ് പണീന്റെ ഇടയ്ക്ക് ഈ മണ്ണിടിഞ്ഞ് വീണത്. അപ്പോ പിന്നെ മഴ നീങ്ങി നിന്നതുകൊണ്ട് നമുക്ക് രക്ഷാപ്രവർത്തനം സുഖമായി നടത്താൻ കഴിയും.
അപകടത്തിൽ പരിക്കേറ്റ അഴിയൂർ സ്വദേശി വേണുവിനെ മാഹി ഗവൺമെന്റ് ആശുപത്രിയിലും പിന്നീട് തലശ്ശേരി ആശുപത്രിയിലേക്കും മാറ്റി. ആറ് തൊഴിലാളികളാണ് കിണർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടത്. മേഖലയിൽ രാവിലെ മുതൽ ശക്തമായ മഴയായിരുന്നു. ഇതിനിടെയായിരുന്നു അപകടം. News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ. ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, DVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.